തിരുവനന്തപുരം അഞ്ചുതെങ്ങ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ലാബ് യൂണിറ്റ് പ്രവർത്തനരഹിതമായിട്ട് രണ്ടാഴ്ച പിന്നിടുന്നു. സ്വകാര്യ ലാബുകളെ സഹായിക്കാനാണ് ലാബിന്റെ പ്രവർത്തനം മരപ്പി മരവിപ്പിച്ചിരിക്കുന്നത് എന്ന ആരോപണം ശക്തമാണ്. തീരദേശ ജനതയുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് അടുത്തിടെയാണ് ആധുനിക ആശുപത്രിയിൽ സ്ഥാപിച്ചത്.
ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന അഞ്ചുതെങ്ങ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അടുത്തിടെയാണ് ഫുള്ളി ഓട്ടോമേറ്റഡ് ബയോകെമിസ്ട്രി അനലൈസർ സ്ഥാപിച്ചത്. പതിനഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് സ്ഥാപിച്ച ഉപകരണമാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി പ്രവർത്തനരഹിതമായിരിക്കുന്നത്. തീരദേശ ജനതയുടെ നിരന്തര ആവശ്യമായിരുന്നു ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ലാബ്. എന്നാൽ എ സി തകരാറ് മൂലം ഉപകരണം പ്രവർത്തിപ്പിക്കാനാകില്ലെന്നാണ് അധികൃതർ പറയുന്നത്. എ സിയുടെ സർക്യൂട്ട് ബോർഡ് തകരാറിലായി എന്നാണ് വിശദീകരണം. ഉപകരണം സൂക്ഷിക്കുന്ന മുറിയിൽ ഒരു സ്റ്റാൻഡ് ബൈ എ സി ഉൾപ്പെടെ രണ്ട് എ സികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവ രണ്ടും ഇപ്പോൾ പ്രവർത്തിക്കാത്ത അവസ്ഥയാണ്. ഒരേ സമയം രണ്ട് എ സികൾ തകരാറിലായി എന്ന അധികൃതരുടെ മറുപടിയാണ് സംശയത്തിന് ഇടയാക്കുന്നത്. സ്വകാര്യ ലാബുകളെ സഹായിക്കാനായി ലാബ് ഉപകരണം പ്രവർത്തിപ്പിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം. എന്നാൽ എ സി റിപ്പയർ ചെയ്യാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തതെന്നും ഇനി തങ്ങൾക്ക് ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നുമാണ് ബന്ധപ്പെട്ടവർ പറയുന്നത്. രണ്ടാഴ്ച പിന്നിട്ടിട്ടും തകരാറ് പരിഹരിക്കാൻ കഴിയാത്തത് അധികൃതരുടെ കടുത്ത അനാസ്ഥ മൂലമെന്നാണ് നാട്ടുകാരുടെ പരാതി. ആശുപത്രിയിലെ മറ്റ് എ സികൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. പുതിയ ലാബ് ഉപകരണം മറ്റൊരു മുറിയിലേക്ക് മാറ്റുന്നതിനോ പ്രവർത്തിക്കുന്ന എ സി യൂണിറ്റ് ലാബിൽ സ്ഥാപിക്കുന്നതിനോ ഉള്ള നടപടി പോലും ഉണ്ടാകുന്നില്ല. അഞ്ചുതെങ്ങിലെ സാധാരണക്കാരായ രോഗികളുടെ ആശ്രയ കേന്ദ്രമാണ് അഞ്ചുതെങ്ങ് സാമൂഹിക ആരോഗ്യ കേന്ദ്രം. എന്നാൽ ഇവിടെയാകട്ടെ നിലവിൽ ആവശ്യത്തിന് ജീവനക്കാരോ ഉപകരണങ്ങളോ മരുന്നുകളോ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ആശുപത്രിയിലെ ദുരിതാവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം ഉടൻ ഉണ്ടാകണമെന്നും അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും ചൂണ്ടിക്കാട്ടി സാമൂഹ്യ പ്രവർത്തകനായ അഞ്ചുതെങ്ങ് സ്വദേശി സജൻ ഡി എം ഒയ്ക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലും ഇതുവരെ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ജനം, തിരുവനന്തപുരം.